എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഒരുപാട് പേര് എനിക്കല്ല ദിയ ഡ്രീം അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീഡിയോ വെയിറ്റിംഗ് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ വൈകി മണിക്കൂറുകളായി. ഓക്കെ, അപ്പോൾ അതിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ നമുക്ക് വേറൊരു കാര്യം ഉണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾ സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എന്തായി എന്നുള്ളത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനവും ശാന്തിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് അവർ വയലേറ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്നുണ്ട്. സീസ് ഫെയർ ബുധനാഴ്ച അവർ വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള നിലക്ക്, മനസ്സിലായില്ലേ? ഒരു സെവറൽ ടൈംസ് ഇസ്രായേൽ വയലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഹിസ്ബുള്ളയെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങളൊക്കെ ഉണ്ട്. നോർത്തേൺ ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്. പിന്നെ മഴ കാരണം അവിടുത്തെ ടെൻറ്റുകളൊക്കെ വാശി എന്തത്തെ ഏത് പോകുന്ന പോലെയാണ്, എന്ത് വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. ഹിസ്ബുള്ള എങ്ങാനും സീസ് ഫെയർ വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ യുദ്ധത്തിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാലും ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇസ്രായേലി മിലിറ്ററി എന്താണ് കൂടുതൽ ഈ ഗാദറിങ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്താ ഇപ്പോൾ കുറപ്പത്തെ സർക്കംസ്റ്റൻസിൽ ഈ വലിയ പ്രശ്നത്തിൽ ചെറിയ അയവ് എന്നതുകൊണ്ട് ആ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഒഴിവാക്കിയെന്ന് അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ അറ്റാക്ക് സൗത്തേൺ ഗാസയിൽ 3 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണം ഗാസയിൽ ഇപ്പോഴും നിന്നിട്ടില്ല. ഓക്കെ, അതൊക്കെയാണ് അതിൻ്റെ കാര്യം. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ബൈഡൻ എന്താ ന്യൂ റഷ്യ പുതിയ മിസൈൽ ത്രെട്ട് പറഞ്ഞിട്ടുണ്ട്. ഡിസിഷൻ മേക്കിംഗ് സെൻറ്റേഴ്സിനെ അറ്റാക്ക് ചെയ്യുമെന്നാണ് പുടിൻ പറഞ്ഞിട്ടുള്ളത്, പുതിയ മിസൈൽ ഉപയോഗിച്ചിട്ട്. അതേപോലെ തന്നെ ബൈഡൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഉക്രൈനിലേക്ക് തിരിച്ച് ന്യൂക്ലിയർ അവിടെ വീണ്ടും കൊണ്ടുപോയി വെക്കുന്നതിനെ കുറിച്ചുള്ള ഡിസ്കഷൻസൊക്കെ. റഷ്യ പറഞ്ഞത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വലിയ ഭവിഷ്യത്തുണ്ടാകുന്ന രീതിയിലാണ് റഷ്യയുടെ സംസാരം. ട്രംപ് അതിൻ്റെ ഇടയ്ക്ക് ട്രംപ് എൻവോയിനെ നിയമിച്ചിട്ടുണ്ട്. അത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഓരോ സ്റ്റെപ്പുകൾ വൈസായിട്ടാണ് അതിനെയൊക്കെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ആ പ്രശ്നങ്ങളൊന്നും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് പറയുകയാണെങ്കിൽ 2640 പ്ലസ് 4.60 US ഡോളറിൻ്റെ പിൻബലത്തിൽ. കേരളത്തിലെ സ്വർണ്ണവില പറയുകയാണെങ്കിൽ 56,840-ൽ നിന്നും ഇന്ന് 120 രൂപ കുറഞ്ഞ് 56,720 മാറിയിട്ടുണ്ട്. ഈ 56,720 നാളെയും തുടരുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില ഇനി ട്രംപ് എഫക്റ്റ് കാരണവും ഈ സീസ് ഫെയർ വയലേറ്റ് ചെയ്യാതെ, ഇപ്പോൾ സീസ് ഫെയറിലാണല്ലോ ഉള്ളത്, സീസ് ഫെയർ വയലേറ്റ് ചെയ്യാതെ സീസ് ഫെയറിലൂടെ തന്നെ ഇനി കുറച്ച് ദിവസങ്ങളും കൂടി പോവുകയാണെങ്കിൽ സ്വർണ്ണവില നല്ല രീതിയിലൊന്ന് ഇടിഞ്ഞ് വരും. റഷ്യ ഉക്രൈൻ യുദ്ധവും വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ പോവുകയാണെങ്കിൽ, കാരണം ട്രംപിലേക്ക് അടുക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹം നീക്കി തുടങ്ങും.
അപ്പോൾ എല്ലാം എന്താവും, സമാധാനത്തിലേക്ക് വരുന്ന സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. Okay, thank you.